ഓം SreePadmanabham Namami.
ഭഗവാനെ, ആ ഭക്തൻ അപകടത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. അയാൾ അവിടുത്തെ കൈത്താങ് ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങ് അയാളെ രക്ഷിക്കാൻ ഉദ്യമിക്കുന്നില്ലെന്നാണോ?
ദേവി, ഭക്തൻ ഉത്തമനാണെങ്കിൽ, അവന്റെ ഭക്തി പരിശുദ്ധമാണെങ്കിൽ ഏത് അപകടാവസ്ഥയിലും അവന് രക്ഷ കൈവന്നുകൊള്ളും. ആ ഭക്തൻ ഉത്തമനാണ്, അവന്റെ ഭക്തി പരിശുദ്ധവുമാണ്. ദേവി ഒന്നുകൊണ്ടും ഉത്കണ്ഠപ്പെടേണ്ടതില്ല.
എങ്കിലും ഭഗവാനെ, നാരദ മഹർഷിയുടെ മായാവിലാസങ്ങളിലേക്കാണ് ആ മനുഷ്യൻ നയിക്കപ്പെടുന്നത്. എത്ര വലിയ ഭക്തിയുടെ പിൻബലത്തിലായാലും നാരദ മഹർഷിയുടെ സിദ്ധികളെ ജയിക്കാൻ ഒരു മനുഷ്യന് സാധിക്കുമോ?
ദേവി കണ്ടുകൊള്ളുക.
ആ അങ്ങെന്ത് ചെയ്യുന്നു?
പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ടയിടം കൈലാസം, വീണയിടം വിഷ്ണുലോകം, അങ്ങനെ നടക്കുന്നു.
ഒരു കണക്കിനത് നല്ലതാണ്. ഒന്നിനോടും ബന്ധിക്കപ്പെടാതെ, ഒന്നിനോടും താല്പര്യമില്ലാതെ അങ്ങനെ ഒഴുകി നീങ്ങുക. കുടുംബം
ഇല്ല, ഒറ്റത്തടി, മുക്കാൽ ചാണ് വയറ്, സ്വസ്ഥം ശാന്തം.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സാധിക്കുന്നു. എനിക്കിങ്ങനെയൊന്നും സാധിക്കില്ല. ഇഷ്ടദേവൻ, പൂജ, ജപം, അങ്ങനെ അങ്ങനെയൊക്കെ ജീവിതം.
ഉം അതൊക്കെയാ ജീവിത ദുരിതങ്ങൾ. സംസാരസാഗരം എന്നൊക്കെ പറയാറില്ലേ?
അതെ അതെ, സംസാരം സാഗരം തന്നെയാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു മറുകര തേടാനാണ് പൂജയും നാമജപവും ആരാധ്യദേവനും ഒക്കെ.
ആ, ഒരു പരിധിവരെ നല്ലതാണ്, പരിധി വിട്ടാൽ പൊല്ലാത്തതുമാണ്.
അങ്ങനെ പറയരുത് സ്നേഹിത. അതിന് പരിധിയില്ല എന്നാണ് എൻ്റെ പക്ഷം. അതാണ് എൻ്റെ അനുഭവവും. ആ.
നമ്മളേറെ നടന്നല്ലോ, ഇനി ഒരുപാട് ദൂരമുണ്ടോ?
ഇല്ലില്ല, ഇനി അധിക ദൂരം സഞ്ചരിക്കേണ്ടി വരില്ല. ജനവാസ കേന്ദ്രങ്ങളിലെത്തുമ്പോൾ നമുക്ക് പിരിയാം. വേണമെങ്കിൽ ഇവിടെ അല്പനേരം വിശ്രമിക്കാം.
ഏ, വിശ്രമിക്കണോ? നേരം വൈകുന്നു. അസ്തമയത്തിന് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം. ചില പൂജാകാര്യങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്, അത് മുടക്കാനാവില്ല.
ഓ, അത്രയ്ക്കൊന്നും അകലത്തിലല്ലല്ലോ നമ്മൾ. അസ്തമയത്തിന് മുമ്പ് എന്തായാലും അങ്ങേക്ക് ഗൃഹത്തിലെത്താൻ സാധിക്കും. വരൂ, നമുക്ക് അല്പനേരം ഇരിക്കാം. ഇരിക്കൂ.
നാരായണ.
ഇതാ സ്നേഹിത, നടന്ന് തളർന്നതല്ലേ, ഇതൊന്ന് കഴിക്കൂ. ഉം.
ഇല്ല ഇല്ല സ്നേഹിത, ഞാനിതൊന്നും കഴിക്കില്ല.
അല്ല, ഒരു സൗഹൃദത്തിന് പുറത്ത് തരുന്നതല്ലേ, ഒരെണ്ണം ഒരെണ്ണം കഴിക്കൂ.
ഇല്ല സ്നേഹിത, അങ്ങെന്നെ നിർബന്ധിക്കരുത്. അങ്ങ് ഗൃഹത്തിൽ എന്റെ പത്നി പട്ടിണി കിടക്കുകയാണ്. അവർക്കൊരു പങ്ക് കൊടുക്കാതെ ഞാൻ കഴിക്കില്ല. അങ്ങ് കഴിച്ചോളൂ.
താങ്കളുടെ നിഷ്ഠകൾ, ചര്യകൾ, നിർബന്ധങ്ങൾ ഒക്കെ വിചിത്രമാണ് സ്നേഹിത. ഏതായാലും താങ്കൾ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല.
എന്നാ പുറപ്പെടാം.
ഹ, വന്നിരുന്നതല്ലേ ഉള്ളൂ. ഇരിക്കൂ സ്നേഹിത, വിശ്രമിക്കൂ.
എന്റെ കണ്ണുകൾ അടഞ്ഞു വരണം. ഇനി ഇരുന്നാൽ ഞാൻ ഉറങ്ങിപ്പോകും. വീട്ടിലെത്തി പൂജ ചെയ്യാനുള്ളതാണ്. പക്ഷേ എനിക്ക് എനിക്ക് വയ്യല്ലോ. ഈശ്വര, ക്ഷീണിക്കുന്നു. നാരായണ.
നാരായണ നാരായണ.
പ്രണാമം ദേവർഷി.
പ്രണാമം ദേവാധിപ. അങ്ങ് കേൾക്കാൻ ഇച്ഛിക്കുന്ന ശുഭവാർത്ത ഇന്ന് കേൾക്കും. കാണാൻ കൊതിക്കുന്ന ശുഭദൃശ്യം ഇന്ന് കാണും.
നന്നായി നാരദ മഹർഷി. അങ്ങ് തുഴഞ്ഞിറങ്ങിയ തോണി ഒരു കരയിലെത്തിച്ചു അല്ലേ?
<laughs> നാരായണ നാരായണ. ഈ സായനത്തിൽ എന്തായാലും സഹസ്രനാമത്തിന്റെ കണ്ഠത്തിൽ നിന്നും വിഷ്ണു സഹസ്രനാമം പുറപ്പെടില്ല. ദശാബ്ദങ്ങളായി അയാൾ ശീലിച്ചുറപ്പിച്ച ഒരു നിഷ്ഠയാണ് ഈ ദിവസം തകരാൻ പോകുന്നത്. <laughs> നാരായണ നാരായണ.
ഭഗവാൻ മഹാവിഷ്ണുവിനോട് തീഷ്ണമായ ഭക്തിയും ആരാധനയും വച്ചു പുലർത്തുന്ന മറ്റൊരാളെ വച്ചു പൊറുപ്പിക്കാൻ അങ്ങേക്കിഷ്ടമല്ല. ഈ പരിശ്രമങ്ങളിലേക്കെല്ലാം അങ്ങയെ നയിച്ചുകൊണ്ടുപോകാൻ ഇതും ഒരു കാരണമായി ഇല്ലേ?
ആയിരിക്കാം ദേവാധിപ. ഋഷിയാണെങ്കിലും ഋഷിയുടെ നിസ്സംഗത ശീലിക്കാത്തവനാണ് നാമെന്ന് മൂലോകത്തും ഖ്യാതിയുണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യമായി ഇതും കരുതാം. നാരായണ നാരായണ.
ഭഗവാനെ, ആ ഭക്തൻ എല്ലാം മറന്നുറങ്ങുകയാണ്. അയാളെ ഉണർത്തൂ. അയാളെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യൂ.
ദേവി, ഭവതിയുടെ ഉത്കണ്ഠ അസ്ഥാനത്താണ്. സംഭവിക്കാവുന്നതേ സംഭവിക്കുകയുള്ളൂ. സംഭവിക്കരുതാത്തതൊന്നും സംഭവിക്കുകയില്ല. മഹർഷി നാരദന്റെ ചാബല്യങ്ങൾ തുടർന്നുകൊള്ളട്ടെ. അതിനു നേർക്കുള്ള പ്രതിരോധം അവിടെ തന്നെ രൂപപ്പെട്ടുകൊള്ളും.
എങ്കിലും ഭഗവാൻ.
ദേവി അയാളെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കൂ. സമയം ഇനിയുമേറെയുണ്ട്. ഏതു മായിക വിദ്യയിൽ നിന്നും ഉയിർത്തെണീൽപ്പിക്കുന്നതിനുള്ള ആന്തര ചൈതന്യം അയാളുടെ ഉള്ളിൽ തന്നെയുണ്ട്. കണ്ടുകൊള്ളുക.
ഈശ്വര, സമയം സന്ധ്യയാവാറായല്ലോ. സന്ധ്യയ്ക്ക് മുമ്പ് ഇനി ഞാൻ എങ്ങനെ വീട്ടിലെത്തും? എങ്ങനെ നാമജപം നടത്തും? ഭഗവാനെ, എന്റെ നിഷ്ഠകൾ തെറ്റിപ്പോയല്ലോ. ഞാൻ പിന്തുടർന്നു വന്നത് ഏതോ ഒരു ദുർമൂർത്തിയെയാണെന്ന് തോന്നുന്നു. നാരായണ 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 ഭഗവാനേ, നാരായണ നാരായണ ശ്രീപത്മനാഭ നാരായണ നാരായണ.
ഭഗവാനെ, തൂണിലും തുണിയിരുത്തിലും തുരുമ്പിലും തുച്ഛവസ്തുക്കളിൽ പോലും ചൈതന്യം പകരുന്ന അങ്ങ്
അങ്ങ്
ഈ ഭക്തന്റെ അവസ്ഥ മനസ്സിലാക്കിയാലും എന്നും മുടങ്ങാതെ എന്റെ പൂജാമുറിയിൽ ഞാൻ ചെയ്തു പോരുന്ന അവിടുത്തെ സഹസ്രനാമജപം ഇന്നിതാ ഇവിടെ വിളക്കുകളുടെയും പൂജാദ്രവ്യങ്ങളുടെയും സാന്നിധ്യമില്ലാതെ ഞാൻ നടത്തുന്നു. അവിടുത്തെ കൃപയുണ്ടാകണേ നാരായണ.
ॐ विश्वम् विष्णुर्वषट्कारो भूतभव्यभवत्प्रभुः भूतकृद्भूतभृद्भावो भूतात्मा भूतभावनः भूतात्मा परमात्मा च मुक्तानाम् परमागतिः अव्ययः पुरुषः साक्षी क्षेत्रज्ञोऽक्षर एव च Yoga योगविदान्नेता प्रधानपुरुषेश्वरः नारसिंहवपुः श्रीमान् केशवः पुरुषोत्तमः सर्वः शर्वः शिवस्थाणुर्भूतादिर्निधिरव्ययः।
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണു സശങ്കചക്രം സകലീകരം സരസീലോചനം
ആ.
ഓം മുകുന്ദായ നമ. ഓം ലക്ഷ്മീപതേ നമ.
പ്രഭു, രക്ഷിക്കണേ, ഒന്നിങ്ങോട്ട് വരണേ.
എന്താ, എന്തുണ്ടായി?
ഞാൻ ഭയന്നിരിക്കുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങെന്റെ അരികിലേക്ക് വരൂ.
ഭവതിയെ ഭയപ്പെടുത്താൻ തക്കതൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. പിന്നെ എന്തിനാ ഭവതി ഭയപ്പെടുന്നത്?
അങ്ങൊന്നെന്റെ അരികിലേക്ക് വരൂ, എങ്കിൽ എന്റെ ഭയം അസ്തമിക്കും.
ഇല്ല, സാധ്യമല്ല. ഞാൻ അതിപ്രധാനമായ ഒരു ദേവകാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭവതി കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നോളൂ. എല്ലാ ആപത്തുകളിൽ നിന്നും ഭഗവാൻ നാരായണൻ നിന്നെയും രക്ഷിച്ചുള്ളൂ. ഓം.
ഭക്തന്റെ ഇച്ഛാശക്തി അവനെ ഏത് നിമിഷവും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. ആ ഉണർവ് അവനെ കർമ്മോന്മുഖനാക്കും. ജീവിത പരീക്ഷണങ്ങളെ നേരിടാനുള്ള ആയുധമായി അതുപകരിക്കുകയും ചെയ്യും.